ഇന്ന് നമുക്കൊരു ചെറിയ റീഡിങ് എടുത്താൽ മതി കേട്ടോ. ഒരു ചെറിയ റീഡിങ്ങാണ് നോക്കണത്. ഇപ്പോൾ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു വെറൈറ്റി റീഡിങ് കേട്ടോ. നിങ്ങൾക്കത് വളരെ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, താങ്കളുടെ ബന്ധത്തെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്? ഓക്കെ, താങ്കളുടെ ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ എന്താണ്, താങ്കളുടെ ബന്ധം ഇപ്പോൾ എന്താണ്, എങ്ങനെയെന്നത് അറിയാം, അതാണ് അറിയേണ്ടത്. ഒന്ന്. രണ്ട്, താങ്കളുടെ പങ്കാളിയുമായി എങ്ങനെ താങ്കളുടെ ബന്ധം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം? സെക്കൻഡ് വൺ, താങ്കളുടെ പങ്കാളിയുമായിട്ട് താങ്കളുടെ ബന്ധം എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം, എന്ത് ചെയ്താൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. തേർഡ് വൺ, താങ്കളുടെ ബന്ധത്തിൻ്റെ ഊർജം ഇപ്പോൾ എന്താണ്? താങ്കളുടെ ബന്ധത്തിൻ്റെ ഊർജം ഇപ്പോൾ എന്താണ്? അപ്പോൾ ഇങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, നേരിട്ടിടുന്ന കാര്യം നോക്കാം. നാളെ കുറച്ച് വലിയൊരു സ്പ്രെഡായ ഒരു റീഡിങ് ഇടാം. ഓക്കെ, താങ്കളുടെ പേഴ്സണൽ റീഡിങ് നല്ല ഒരു അടിപൊളി റീഡിങ് നാളെ ഇടാം. അപ്പോൾ ഇന്നിത് ഇതാ ഇടുന്നത്. അപ്പോൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? താങ്കളുടെ ബന്ധത്തെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്? താങ്കളുടെ ബന്ധം ദ ഫൂളാണ്. എന്നുവെച്ചാൽ നിങ്ങൾ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ട് രണ്ടുപേരും പാസ്റ്റ് കഴിഞ്ഞ കാല കാര്യങ്ങളൊക്കെ വിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറച്ച വിശ്വാസമുണ്ട്. രണ്ടുപേരും പാസ്റ്റ് കാലങ്ങളൊക്കെ വിട്ട് ഒരു ചെറിയ പാണ്ടക്കെട്ട്, അതായത് പാസ്റ്റിലെ പഴയ കാര്യങ്ങളെല്ലാം വിട്ട് പുതിയ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല എനർജിയാണ് കാണുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനെ, രണ്ടുപേരും യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നുണ്ട്. യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് കാരണം യൂണിവേഴ്സ് സപ്പോർട്ടുണ്ട്. ഡിവൈനിൽ നിങ്ങൾ സർവ്വം സമർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അറിയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് സപ്പോർട്ടുണ്ട്. അപ്പോൾ ആ താഴെ കാണുന്ന പട്ടിക്കുട്ടിയെ കണ്ടോ? അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അഗാധമായ ഗർത്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പട്ടിക്കുട്ടിയുടെ പ്രൊട്ടക്ഷൻ കൊടുത്ത് അറിയിപ്പുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്, അറിയിപ്പുണ്ട്. മഞ്ഞ കളർ യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനാണ്. നിങ്ങളുടെ ലൈഫിലെ ഒരു സൂര്യോദയം കാണുന്നുണ്ട്. ആ സീറോ എന്ന് പറയുന്നത് എല്ലാം ഉദ്ദേശിച്ചത് നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ വിവാഹ നിശ്ചയമുണ്ട്, വിവാഹമുണ്ട്, പിന്നെ ആഘോഷമുണ്ട്, സന്തോഷമുണ്ട്, സമൃദ്ധിയുണ്ട്. ഇവയെല്ലാം ഈ കാർഡിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലിപ്പോൾ ഒരു ഉള്ള വരുന്ന സമയമാണ്. ഇതെല്ലാം നിങ്ങൾക്കുള്ളാവുന്നൊരു സമയമാണ്. നിങ്ങളുടെ മനസ്സും അതുപോലെ അവസ്ഥയിലാണ്. രണ്ടാമത്തെ കാർഡ് താങ്കളുടെ പങ്കാളിയുമായിട്ട് എങ്ങനെ ബന്ധം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം, അതും ഒരു മേജർ അർക്കാന കാർഡാണ്. അപ്പോൾ ഇതെല്ലാം മേജർ അർക്കാന കാർഡാണ്. മേജർ അർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഓൾറെഡി യൂണിവേഴ്സായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ താങ്കളുടെ കയ്യിലൊതുങ്ങുന്ന കാര്യം. അപ്പം മൈനർ അർക്കാന കാർഡാണെങ്കിൽ നിങ്ങൾക്കത് ചേഞ്ച് വരുത്താവുന്നതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മേജർ അർക്കാന കാർഡാകുമ്പോൾ തീർച്ചയായിട്ടും ഇത് യൂണിവേഴ്സിൻ്റെ ഡിവൈൻ്റെ ഇടപെടലാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണുന്നത് ഈ സ്ത്രീ വൈകാരികമായിട്ട് അവർ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്, സ്നേഹം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പുഴയിൽ നിറക്കുന്നുണ്ട്, അതേസമയം ആ പച്ച ഗ്രൗണ്ടിലും വെള്ളം നിറച്ച് ആ പുല്ലുകൾക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ മുകളിൽ കാണുന്ന സ്റ്റാർ യേശുക്രിസ്തു ജനിച്ചപ്പോൾ കാണിക്കുന്നൊരു അടയാളമാണ്. പിന്നെ ആ 7 ചക്രാസാണ് ആ ചുറ്റും കാണുന്ന 7 നക്ഷത്രങ്ങൾ. അത് ആക്ടിവേഷൻ ആയിട്ടിരിക്കുകയാണ് ആ സ്ത്രീക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സന്തോഷിപ്പിക്കാനായിട്ട് സന്തോഷകരമായ സ്നേഹം കവിഞ്ഞൊഴുകി കൊടുക്കുക എന്നുള്ളതാണ്. എത്രമാത്രം കൊടുക്കാമോ അത്രമാത്രം കൊടുക്കുക, ഫില്ല് ചെയ്യുക, വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നത്ര സ്നേഹം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, വളരെ പ്രതീക്ഷയുടെ കാർഡാണ്, ഹോപ്പാണ്. പിന്നെ മൂന്നാമത്തെ കാർഡെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ എന്ത് ഊർജ്ജമാണ് നിലനിൽക്കുന്നത്. എന്ത് ഊർജ്ജം വെച്ചാൽ വാവ്, അതൊരു 3 ഓഫ് പെൻറ്റക്കിൾസാണ്. ഇവിടെ നിൽക്കുന്ന ഊർജ്ജം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ഡൊമിനിങ് ക്യാരക്ടറായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടോ. ഇവിടെ കാണിക്കുന്ന ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഊർജ്ജമല്ല, ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ഒരു ഡൊമിനിങ് ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. അതായത് എന്താ പറയുക, ഒരു അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു വാണിംഗ് കൊടുത്ത് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിൽ വളരെ കാമാൻ ക്വയറ്റായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അനുസരിക്കുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളെ ഭയപ്പെടുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ക്ഷമിച്ചും കേട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. എന്തായാലും ഇവിടെ ഒരു ഡൊമിനിങ് ക്യാരക്ടറായിട്ടാണ് കാണുന്നത്, താങ്കളോ താങ്കളുടെ പേഴ്സണോ. അപ്പോൾ ആരെങ്കിലും ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയിരിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതാ ഇങ്ങനത്തെ ഊർജ്ജം നിൽക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു മീനിങ് ഉണ്ട്, ഒരു ടീം വർക്കിൻ്റെ മീനിങ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനൊരു മീനിങ്ങും പറയാം. നിങ്ങൾ ഒരു ടീം വർക്കായിട്ട് രണ്ടുപേരും കൂടി നല്ലൊരു മെൻ്റലി നല്ലൊരു സപ്പോർട്ടുള്ളതായിട്ടും കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയാവുള്ളൂ എന്താണെന്ന്. ഈ രണ്ട് മീനിങ്ങാണ് ഈ കാർഡിന് വരുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ റീഡിങ്.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം യൂണിവേഴ്സ് പറയുന്നത് ഇവിടെ ഒരു മൈനർ അർക്കാന കാർഡും രണ്ട് മേജർ അർക്കാന കാർഡുമാണ്. അപ്പോൾ ഇത് രണ്ട് കൂടുതൽ ഇവിടെ സ്പിരിച്വൽ വേ ആണ്, യൂണിവേഴ്സിൻ്റെ ഇടപെടലാണ് കൂടുതലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. നിങ്ങളുടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ വളരെ നല്ല രീതിയിൽ സ്നേഹിക്കുക, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക, സംരക്ഷിക്കുക. അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അവർ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളും ഒരേപോലെ പരിശുദ്ധിയുള്ള ആൾക്കാരാണ്, എൻലൈറ്റ്മെൻറ്റ് പേഴ്സൺസാണ്, ചക്രാസ് ആക്ടിവേഷൻ ഉള്ളവരാണ്, മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്, എന്ത് തന്നെയാണെങ്കിലും ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching video.